Hi all, welcome to adda247 Malayalam YouTube channel. അപ്പോൾ എന്നും നമ്മൾ വൈകിട്ടത്തെ സെഷൻ കുറച്ച് ക്വസ്റ്റ്യൻസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇന്നും പതിവ് പോലെ തന്നെ 10 ക്വസ്റ്റ്യൻ ഡിസ്കസിങ് ആണ്. അപ്പോൾ എല്ലാവർക്കും വൺസ് അഗൈൻ welcome. അപ്പോൾ നമ്മൾ ഈ കഴിഞ്ഞ പ്രാവശ്യങ്ങളിലൊക്കെ ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് എല്ലാം എല്ലാവർക്കും ഉപകാരപ്പെടുന്നതാണെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അതിപ്പോഴല്ലെങ്കിൽ 1 മിനിറ്റ്. അപ്പോൾ അതിപ്പോഴല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏതൊരു ടൈമിലും ആ ക്വസ്റ്റ്യൻസ് എടുത്ത് നോക്കാൻ കുറച്ച് സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ അതാണ് നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടത്. Yes, so hi, good evening, good evening. Just 1 minute. So yes, good evening. Yes, എന്തോ ഒരു ടെക്നിക്കൽ ഇഷ്യൂ ആയിരുന്നു. കേൾക്കാൻ പറ്റുന്നുണ്ടോ? കേൾക്കാൻ പറ്റുന്നുണ്ടോ?
Yes, okay. So അപ്പോൾ നമ്മൾ വീണ്ടും ക്വസ്റ്റ്യൻ സെഷനിലേക്ക് വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് കുറച്ച് ക്വസ്റ്റ്യൻസ് ചെയ്യുന്നുണ്ട്. അത് അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ചിലപ്പോൾ നമുക്ക് ഈ 20 ക്വസ്റ്റ്യൻ എന്തിനാണ് അല്ലെങ്കിൽ എന്താണ് എന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷേ നമുക്കിത് ഉപകാരപ്പെടുന്നത് ഉറപ്പായിട്ട് ഉപകാരപ്പെടുന്ന ഒരു ടൈം ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് പോവാം. അപ്പോൾ എല്ലാവർക്കും വൺസ് അഗെയിൻ ആ ഒരു സെഷനിലേക്ക് സ്വാഗതം. Then so ഇന്ന് നമ്മളെ കാറ്റഗറി നമ്പർ 0423 കാറ്റഗറി നമ്പർ ഞാൻ ഈ പറഞ്ഞ പോലെ കാറ്റഗറി നമ്പർ വൈസ് തന്നെ പോകുന്ന വെച്ച് കഴിഞ്ഞാൽ മിക്കവാറുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം നമ്മൾ പോയിട്ടുണ്ട് എന്നുള്ളൊരു ഒരു എന്താ പറയുക ഒരു ഇത് നമുക്ക് വേണം അല്ലേ. അപ്പോൾ നമ്മൾ വെറുതെ കുറച്ച് ക്വസ്റ്റ്യൻസ് തരുന്നതിനേക്കാളും ഇന്ന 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 കാറ്റഗറിയിലുള്ള ക്വസ്റ്റ്യൻസ് പോയിട്ടുണ്ട് എന്നുള്ളതാണ് നിങ്ങൾക്കും കുറച്ചുകൂടി ഒരു എന്താ ഒരു ആത്മവിശ്വാസം എന്ന് പറയാം അല്ലേ. സോ എനിവേ, അപ്പോൾ നമ്മൾ ഇന്നത്തെ കാറ്റഗറി ഓൾസോ 0423 എന്ന് പറയുന്ന കാറ്റഗറിയാണ്. സോ നമുക്ക് നോക്കാം, ടൈപ്പിസ്റ്റ് കാറ്റഗറി ആണേ, നമുക്ക് നോക്കാം. So the first question is, ധാരാളമായി സംസാരിക്കുക എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന പദം. ധാരാളമായി സംസാരിക്കുക, അതായത് ഒത്തിരി അങ്ങ് സംസാരിക്കുക എന്ന് പറയുന്നതിന് ഒറ്റപ്പദം ഏതാണ് എന്നാണ് ചോദിക്കുന്നത്. സോ ഫസ്റ്റ് ക്വസ്റ്റ്യൻ തന്നെ വന്നിരിക്കുന്നത് ഒറ്റപ്പദത്തിൽ നിന്നാണ്, ഒറ്റപ്പദത്തിൽ നിന്നാണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ തന്നെ വന്നിരിക്കുന്നത് ഒറ്റപ്പദത്തിൽ നിന്നാണ്. ആൻസർ ഒന്ന് പറഞ്ഞേ, പറഞ്ഞേ എന്തായിരിക്കും ആൻസർ? ആൻസർ പറഞ്ഞേ. സോ ധാരാളമായി സംസാരിക്കുക എന്ന അർത്ഥം വരുന്ന ഒറ്റപ്പദം ഏതെന്നാ ചോദിച്ചിരിക്കുന്നത്. ധാരാളമായിട്ട് സംസാരിക്കുക എന്ന് പറയുന്ന ഒറ്റപ്പദം ഏതാണ്? ഏതാ? കൂടുതൽ വാചാലത ആവണ്ട അല്ലെങ്കിൽ വാചാലയാവണ്ട എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട്. Yes, the correct answer is B, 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 option B ആണ് correct answer. Okay, then the second question, ശരിയായ വാക്യം തിരഞ്ഞെടുത്ത് എഴുതുക. സോ the question from വാക്യശുദ്ധി അല്ലേ, വാക്യശുദ്ധിയിൽ നിന്നാണ് ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ശരിയായ വാക്യം തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. കൈക്കൂലി വാങ്ങാനും ആദർശം പ്രസംഗിക്കുകയും ചെയ്യാൻ ഇന്നത്തെ നേതാക്കന്മാർക്ക് മടിയില്ല. കൈക്കൂലി വാങ്ങുവാനും ആദർശം പ്രസംഗിക്കുവാനും ഇന്നത്തെ നേതാക്കന്മാർക്ക് മടിയില്ല. കൈക്കൂലി വാങ്ങുകയും ആദർശം പ്രസംഗിക്കാനും ഇന്നത്തെ നേതാക്കൾക്ക് മടിയില്ല. കൈക്കൂലി വാങ്ങിച്ചും ആദർശം പ്രസംഗിച്ചും ഇന്നത്തെ നേതാക്കന്മാർക്ക് മടിയില്ല. ഏതാണ് ക്വസ്റ്റ്യൻ, ഏതാണ് ശരി എന്നാണ് ചോദിച്ചിരിക്കുന്നത്.
Which one is the correct answer? So കൈക്കൂലി വാങ്ങാനും ആദർശം പ്രസംഗിക്കുകയും, നമുക്ക് അവിടെ വരുമ്പോ തന്നെ അത് തെറ്റാണെന്നറിയാം അല്ലെ? ഒന്ന് വാങ്ങാനും ഒന്ന് പ്രസംഗിക്കുകയും എന്ന് പറയുന്നതാണ്. അപ്പം എന്തായാലും ഇതല്ല എന്നുള്ളത് ഉറപ്പാണ് അല്ലെ? ആൻഡ് കൈക്കൂലി വാങ്ങുവാനും ആദർശം പ്രസംഗിക്കുവാനും ഇന്നത്തെ നേതാക്കന്മാർക്ക് മടിയില്ല. സ്വാഭാവികമായിട്ട് നമ്മൾ സംസാരിക്കുന്നത് ഏകദേശം ഈ ഒരു സെന്റൻസിനെ പോലെ തന്നെയാണ് അല്ലെ? കൈക്കൂലി വാങ്ങുവാനും ആദർശം പ്രസംഗിക്കുവാനും ഇന്നത്തെ നേതാക്കന്മാർക്ക് എന്താണ് മടിയില്ല എന്നുള്ളത് നമ്മൾ സ്വാഭാവികമായിട്ട് പറയുമ്പോൾ വരുന്ന ഒരു സെന്റൻസ് ആണ്. അപ്പൊ നമുക്ക് അതിനെ ഒന്ന് മാറ്റി അവിടെ നിർത്തിയേക്കാം. ആൻഡ് സി നോക്കി നോക്കാം. കൈക്കൂലി വാങ്ങുകയും ആദർശം പ്രസംഗിക്കാനും. നേരെ ഇവിടെ തിരിച്ചു വന്നു, അത് നേരെ ഇവിടെ തിരിച്ചു വന്നിരിക്കുകയാണ് അല്ലെ? തെറ്റാണ് എന്നുള്ളത് ക്ലിയർ ആയിട്ട് മനസ്സിലാവും അല്ലെ? കൈക്കൂലി വാങ്ങിച്ചും ആദർശം പ്രസംഗിച്ചും ഇന്നത്തെ നേതാക്കന്മാർക്ക് മടിയില്ല. കൈക്കൂലി വാങ്ങിച്ചും ആദർശം പ്രസംഗിച്ചും ഇന്നത്തെ നേതാക്കന്മാർക്ക് ഇല്ല. അങ്ങനെ നമ്മൾ പറയോ? ഇല്ല. So the answer is B. കൈക്കൂലി വാങ്ങുവാനും ആദർശം പ്രസംഗിക്കുവാനും ഇന്നത്തെ നേതാക്കൾക്ക് മടിയില്ല. സം ഫ്യൂച്ചർ കാര്യങ്ങളല്ലേ? വാങ്ങാനും എന്താണ് ആദർശം പ്രസംഗിക്കാനും ആർക്ക് മടിയില്ല? നേതാക്കന്മാർക്ക് മടിയില്ല. So the answer is B. Yes, correct, B. So next question. Curtain lecture എന്ന ഇംഗ്ലീഷ് പ്രയോഗത്തിന് ചേരുന്ന മലയാള ശൈലി ഏത്? ഏതാണ്? ഏതാണ് കേർട്ടൺ ലെക്ചർ എന്ന ഇംഗ്ലീഷ് പ്രയോഗത്തിന് ചേരുന്ന മലയാള ശൈലി ഏത്? തലയിണ മന്ത്രം, മുതലക്കണ്ണീർ, ആത്മപ്രശംസ ചെയ്യൽ, വനരോധനം. ഏതാണ്? സോ കേർട്ടൺ ലെക്ചർ എന്നുള്ളത് നമുക്ക് ഓർമ്മിച്ച് വെക്കാം. What is mean purpose of curtain? എന്താണ് കർട്ടന്റെ ഒരു പർപ്പസ് എന്ന് പറയുന്നത്? കർട്ടന്റെ പർപ്പസ് എന്താണ്? എന്തെങ്കിലും ഒരു മറ വേണം എന്നുള്ളിടത്താണ് നമ്മൾ കർട്ടൻ ഇടുക അല്ലെ? അപ്പൊ അതാണ് കർട്ടന്റെ പർപ്പസ് എന്ന് പറയുന്നത്. സോ കേർട്ടൺ ലെക്ചർ, ലെക്ചർ പറയുന്ന കാര്യം പറയുക അല്ലെങ്കിൽ ഇങ്ങനെ ലെക്ചർ ചെയ്യുക എന്ന് പറയുന്ന ഏകദേശം ഈ പറഞ്ഞ പോലെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുക, ലെക്ചർ നോട്ട്സ് സംസാരിക്കുന്ന സമയത്ത് എഴുതിയെടുക്കുക എന്നുള്ളൊരു ഒരു ഉത്തരമാണ് അല്ലെ? സോ അങ്ങനെ പറയുന്നത് മന്ത്രം എന്നുള്ളതിനോട് നമുക്ക് ചേർക്കാം അല്ലെ? ഇനി മറഞ്ഞിരുന്ന് പറയുന്നത് എന്നുള്ളതിനെ അല്ലെങ്കിൽ നമ്മൾ പറയും തലയണ മന്ത്രം എന്ന് പറയുന്നത് എന്താണ്? ആരും കേൾക്കാണ്ട് പറയണു എന്നുള്ളൊരു അല്ലെങ്കിൽ എന്താ അങ്ങനെ നമ്മൾ പറയുന്നൊരു ഇതാണ്. അപ്പൊ കേർട്ടൻ ഓർമ്മിച്ച് വയ്ക്കുക, ലെക്ചർ ഓർമ്മിച്ച് വയ്ക്കുക. So the curtain lecture means തലയിണ മന്ത്രം. ഓക്കെ, എന്താണ്?
Clear? So curtain lecture എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? തലയിണ മന്ത്രം എന്നാണ് അർത്ഥം. So the answer is A, തലയിണ മന്ത്രം. Yes Prajeesh, yes, yes, okay. Then the 84th question. സഭയിൽ പറയാൻ പാടുള്ളത് എന്ന പദത്തിന്റെ വിപരീത പദം. സഭയിൽ പറയാൻ പാടുള്ളത് എന്ന പദത്തിന്റെ വിപരീത പദം. അപ്പോ yes, good evening, good evening Shobha. Yes, yes. So സഭയിൽ പറയാൻ പാടുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഭ്യം എന്ന് പറയാം അല്ലേ? അല്ലേ അല്ലേ? സഭ്യം, സഭ്യമായ ഭാഷയിൽ സംസാരിക്കുക. സോ അപ്പൊ ഇവിടെ നമ്മൾ ആലോചിക്കാനുള്ളത് സഭയിൽ പറയാൻ പാടുള്ളത് എന്നതിന്റെ ഒരു ഒറ്റപ്പദം എന്താണ്? അപ്പം സഭ്യത്തിന്റെ ഒറ്റപ്പദം അല്ലെങ്കിൽ സഭ്യം പിരിച്ച്, അതായത് സഭയിൽ പറയാൻ പാടുള്ളത് എന്നതിന്റെ ഒറ്റപ്പദമാണ് സഭ്യം എന്ന് പറയുന്നത് അല്ലെ? അപ്പോ സഭയിൽ അല്ലെ, സഭയിൽ പറയാൻ പാടുള്ളത് അതിന്റെ ഒറ്റപ്പദമാണ് സഭ്യം. മൂന്ന് കാര്യങ്ങൾ പഠിക്കാം. എന്നാൽ ഇതിന്റെ ഓപ്പോസിറ്റ് എന്താണ് എന്നുള്ളതാണ്. ഓപ്പോസിറ്റ് എന്താണ്? സഭ്യമായത്, സഭ്യമായ വാക്ക് സംസാരിക്കുക, അസഭ്യം പറയാതിരിക്കുക. യെസ്, കറക്റ്റ്, അസഭ്യം. അപ്പോ അസഭ്യം എന്നുള്ളതിന്റെ ഒറ്റപ്പദം അല്ലെങ്കിൽ ഏതിന്റെ ഒറ്റപ്പദമാണ് അസഭ്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ പറയാ? അത് വിഗ്രഹിച്ച് എഴുതുക, അല്ലെങ്കിൽ അതിനെ ഒന്ന് മാറ്റി എഴുതാൻ പറഞ്ഞ് നമ്മളിങ്ങനെ സഭയിൽ പറയാൻ പാടില്ലാത്തത് എന്താണോ അത് അസഭ്യം. സഭയിൽ പറയാൻ പാടുള്ളത് സഭ്യം. സഭ്യത്തിന്റെ ഓപ്പോസിറ്റ്, സഭ്യത്തിന്റെ വിപരീതം അസഭ്യം. Clear? Okay. The 85th question അല്ലേ? 85th question is so ചക്ഷുശ്രവണഗളസ്തമാം ദർദുരം ഭക്ഷണത്തിനപേക്ഷിക്കുന്നത് പോലെ. ഈ വരികൾ അടിവരയിട്ട പദത്തിന്റെ സമാന പദം ഏത്? ചക്ഷുശ്രവണം, ചക്ഷുശ്രവണഗളസ്തമാം ദർദുരം ഭക്ഷണത്തിനപേക്ഷിക്കുന്നത് പോലെ. ദാ ചക്ഷുശ്രവണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? പാമ്പ്, തവള, വഴിപോക്കർ, ക്ഷീണിതർ.
പറഞ്ഞേ പറഞ്ഞേ, ഉത്തരം പറയൂ. എന്താ ആൻസർ? ചക്ഷുശ്രവണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? എ എ എ ഡി അല്ല, അതിന്റെ ആൻസർ അല്ലല്ലോ, എ ആണ് പറഞ്ഞിരിക്കുന്നത്. ഏതാണ്? പാമ്പ്. A A. So the answer 86th question. ഏതറിവും ഉപയോഗിക്കാതിരുന്നാൽ നശിച്ചു പോകുമെന്ന ആശയം വരുന്ന പഴഞ്ചൊല്ല്. So the question from പഴഞ്ചൊല്ല് ആൻഡ് ശൈലി, ശൈലിയിലും പഴഞ്ചൊല്ലിൽ നിന്നുമാണ് ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്. ഏതറിവും ഉപയോഗിക്കാതിരുന്നാൽ നശിച്ചു പോകുമെന്ന അർത്ഥം വരുന്ന പഴഞ്ചൊല്ല് ഏത്? ഏതറിവും ഉപയോഗിക്കാതിരുന്നാൽ നശിച്ചു പോകുമെന്ന പഴഞ്ചൊല്ല് അല്ലെങ്കിൽ എന്ന ആശയം വരുന്ന പഴഞ്ചൊല്ല് ഏത് എന്നാണ് ചോദിക്കുന്നത്. നെല്ലിൽ പതിരും, ചൊല്ലിൽ പിഴയും, ഇരുമ്പും വിദ്യയും ഇരിക്കെ കെടും, ഇരുമ്പും വിദ്യയും ഇരിക്കെ കെടും, നിറകുടം തുളുമ്പില്ല, കോരിയ കിണറ്റിലെ ഉറവ്. ഏതാ? യെസ്, ആലോചിച്ച് പറഞ്ഞേ. 86-ന്റെ ആൻസർ എന്താണെന്ന് ചോദിക്കണേ. ഏതറിവും ഉപയോഗിക്കാതിരുന്നാൽ നശിച്ചു പോകുമെന്നുള്ളതാണ്. ഉപയോഗിക്കാതിരുന്നാലുള്ള കാര്യമാണ് പറയുന്നത്. ഏത് അറിവും ഉപയോഗിക്കാതിരുന്നാൽ നശിച്ചു പോകും. Which is the correct answer? B. Yes, ഇരുമ്പും വിദ്യയും ഇരിക്കെ കെടും. Yes, correct. And ചാണ എന്ന പദത്തിന്റെ പര്യായം. ചാണ, ചാണ എന്ന പദത്തിന്റെ പര്യായം എന്ത്?
അറിയാമോ എന്താണെന്ന്? പറഞ്ഞേ. ചാണ. മാറ്റി നോക്കാനായിട്ട് ഉപയോഗിക്കത്തില്ലേ കല്ല്? പാസ്. യെസ്, മാറ്റി നോക്കാനായിട്ട് ഉപയോഗിക്കത്തില്ലേ ഒറ്റക്കല്ല്? അതിനെയാണ് മീൻസ് മാറ്റ് ഒറ്റക്കല്ല് മാറ്റി നോക്കാനായിട്ട് ഉപയോഗിക്കത്തില്ലേ കല്ല്, അതാണ് നികക്ഷകം എന്ന് പറയുന്നത്. ചാണ എന്നുള്ളതിന്റെ പര്യായം കേട്ടോ. നെക്സ്റ്റ് 88th question, അവസാനിപ്പിക്കുക എന്ന ആശയം വരുന്ന മലയാള ശൈലി ഞാൻ പറഞ്ഞു തരത്തില്ല കേട്ടോ. നമ്മുടെ ഷോർട്സിലും പോയതാണ്. അതേപോലെ നമ്മൾ എനിക്ക് തോന്നുന്നു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്, നമ്മൾ ചെയ്ത ക്വസ്റ്റ്യനിൽ വന്നിട്ടുണ്ട്. സോ നിങ്ങൾ പറഞ്ഞേ പറ്റത്തുള്ളൂ, അത് ഞാൻ പറഞ്ഞു തരത്തില്ല. പറഞ്ഞോ പറഞ്ഞോ, അവസാനിപ്പിക്കുക എന്ന പദം വരുന്ന മലയാള ശൈലി ഏതാന്ന് പറഞ്ഞു. അവസാനിപ്പിക്കുക. പറയേ. സി ആണോ? നെല്ലിപ്പടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അങ്ങേ അറ്റം എന്നുള്ള അർത്ഥമാണ്. ഭരതവാക്യം പാടുക കേട്ടോ.
And the last question, 89th question. ഒരുവളുടെ എന്ന പദം പിരിച്ചെഴുതുന്ന വിധം. ഒരുവളുടെ എന്ന പദം പിരിച്ചെഴുതുന്നത് എങ്ങനെ? ഒരു അധികം ആളധികം ഉടെ, ഒരുവളുടെ. ഒരു അധികം ആളധികം ഉടെ, ഒരുവളുടെ കേട്ടോ. And the final last question, 90th question. താഴെ തന്നിരിക്കുന്ന പദങ്ങളിൽ നശിക്കുന്നത് എന്ന അർത്ഥം വരുന്നത്. താഴെ തന്നിരിക്കുന്ന പദങ്ങളിൽ നശിക്കുന്നത് എന്ന അർത്ഥം വരുന്നത്. അയഥാർത്ഥ്യം എന്ന് പറയുന്നത് സത്യമല്ലാത്തതെന്ന്. അദൃശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദൃശ്യമായിട്ട് അദൃശ്യമല്ലാത്തത് എന്ന്. അനിത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനിത്യം എന്താണ്? അത് നമുക്കൊരു ഡൗട്ടാണ്. അയോഗ്യവും ഡൗട്ടുണ്ടോ? അയോഗ്യവും ഡൗട്ടാണ്. അപ്പൊ ഇതിലെന്തുവാണെന്നാണ്, ഈ രണ്ടെണ്ണത്തിൽ എന്താണെന്നാണ് നമ്മൾ നോക്കേണ്ടത്. ഏതാണ്? സോ the answer is നശിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നിത്യമായി കാണാത്തത് അല്ലെങ്കിൽ നശിച്ചു പോവും എന്നുള്ള ഒരു അർത്ഥമാണ് കേട്ടോ, അനിത്യം കേട്ടോ. സോ അപ്പോൾ ഇന്നത്തെ സെഷൻ നമുക്ക് കഴിഞ്ഞിരിക്കുകയാണ്. 10 ക്വസ്റ്റ്യൻ അല്ലേ? അപ്പോൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കാം, ഡൗൺലോഡ് ചെയ്തേക്കാം കേട്ടോ. പിന്നീട് ഇപ്പോൾ നമ്മുടെ കോഴ്സസ് ഒക്കെ അവൈലബിൾ ആണ്. നമ്മളിപ്പോൾ ഫോഴ്സ് ബാച്ചിന് വേണ്ടിയിട്ടാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. നിരന്തരമായിട്ടുള്ള ഫോഴ്സ് ബാച്ചിന് വേണം നമ്മൾ ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഭാഗത്ത് നിന്നാണ് നമ്മൾ ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്യുന്നത്. ഉറപ്പായിട്ടും എന്തായാലും എക്സാം നമുക്ക് പ്രതീക്ഷിക്കാം എന്നുള്ളതാണ്. നോട്ടിഫിക്കേഷൻസ് ഒക്കെ നമുക്ക് ഉടനെ പ്രതീക്ഷിക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഇത് കണ്ടിന്യൂ ചെയ്ത് കാണുക. അപ്പം അതിനിടയ്ക്ക് എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം വെച്ചാൽ adda247 platform ഒത്തിരി കോഴ്സുകൾ വളരെ അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിലാണ് നൽകുന്നത് എന്നുള്ളത് നിങ്ങളിടയ്ക്ക് മറന്നു പോകാണ്ടിരിക്കുക. കാര്യം വെച്ചാൽ നമുക്കങ്ങനെ പഠിക്കാനുള്ള ഒരു ലേണിംഗ് പ്ലാറ്റ്ഫോം കിട്ടുക എന്ന് പറയുന്നതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ അത്യാവശ്യമായിട്ടുള്ള കാര്യം അല്ലേ? സോ അതിനാണ് നമ്മൾ adda247 നിങ്ങളുടെ കൂടെ ഉള്ളത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് കോഴ്സുകൾ പർച്ചേസ് ചെയ്യുന്നത് നമുക്ക് നോക്കാം.
സോ കോഴ്സ് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ചെയ്യാനുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൂഗിൾ പോവുക, അഡ മലയാളം, adda247 malayalam എടുക്കുക, കേരള ഓൺലൈൻ കോച്ചിങ് എടുക്കുക, കേരള ഓൺലൈൻ കോച്ചിങ് എടുക്കുക. ഇവിടെ മെഗാ പാക്ക് ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ തന്നെയുണ്ട്. മെഗാ പാക്ക് ആണെങ്കിൽ ഒരു എക്സാമിനാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓരോ ഓരോ ഇതെടുത്ത് പഠിക്കുന്നതിനെക്കാട്ടും മെഗാ പാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ SSC പഠിക്കാം, PSC പഠിക്കാം, റെയിൽവേ പഠിക്കാം, ഹൈക്കോർട്ട് പഠിക്കാം, അങ്ങനെയുള്ള എല്ലാ കോഴ്സുകളും നമുക്ക് പഠിക്കാൻ പറ്റും. അപ്പം മെഗാ പാക്കാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ മെഗാ പാക്ക് എടുക്കുക. അതിനുശേഷം 4705 രൂപയാണ്. അപ്പോൾ 15% ഓഫ് ഇട്ടിട്ടുണ്ട്. അതിന് 3090 എന്താണ് 999 രൂപയാണ്. ജസ്റ്റ് ബൈ now കൊടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് വീണ്ടും ഇനിയും എന്താണ് ഡിസ്കൗണ്ട് വേണം എന്നുണ്ടെങ്കിൽ എൻ്റെ കൂപ്പൺ കോഡ് യൂസ് ചെയ്യുക. Y978 എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്ത് അപ്ലൈ കൊടുക്കുക. അപ്ലൈ കൊടുക്കുമ്പോൾ എന്താണ് വീണ്ടും നിങ്ങൾക്ക് എന്താണ് ഇതാ യെസ് 905 എന്നുള്ളൊരു പേ എന്താണ് എമൗണ്ടിലേക്ക് കിട്ടും. ഇനിയിപ്പം അതല്ല എന്നുള്ളെങ്കിൽ ഇപ്പം നമുക്ക് വേറെ കോഴ്സുകളും ഒക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. നമ്മളിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്ന സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ ബാച്ച് കിരീടം സെക്കൻഡ് ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് നമുക്കിനി നമ്മളിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് കാക്കി ബാച്ചാണ് അല്ലേ, ഫോഴ്സ് ബാച്ചിനെ കുറിച്ചുള്ളതാണ്. അപ്പോൾ ഇതാ കിടക്കുന്നു ഫോഴ്സ് ബാച്ച്, കാക്കി ബാച്ച് കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയാണ്, ഇതാണ് നമ്മളെ പ്രൈസ്. ബൈ now കൊടുക്കുക, ബൈ now കൊടുക്കുക. Coupon code, enter coupon code എന്ന് വരും നിങ്ങൾക്ക്. ആ എന്റർ അവിടെ Y978 എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്ത് അപ്ലൈ കൊടുക്കുക, അപ്ലൈ കൊടുക്കുക കേട്ടോ. അപ്പോൾ 73 രൂപ എന്ന് പറയുന്നൊരു പേയ്മെൻറ്റിലേക്ക് നിങ്ങൾക്ക് കുറയുന്നതാണ്. സോ എത്രയും പെട്ടെന്ന് എല്ലാവരും കോഴ്സസൊക്കെ പർച്ചേസ് ചെയ്ത് ക്ലാസ്സിൽ ജോയിൻ ചെയ്ത് പഠിച്ചു തുടങ്ങുക എന്നുള്ളതാണ് പറയാനുള്ളത്. നമുക്ക് ലൈവ് ക്ലാസ്സുകൾ ആണ് ഏറ്റവും കൂടുതൽ ലൈവ് ക്ലാസ്സുകളാണുള്ളത്. ഏറ്റവും കൂടുതലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈവ് ക്ലാസ്സുകൾ മാത്രമാണ് കൊടുക്കുന്നത്. പിന്നീട് ഇത് കാണാൻ പറ്റാത്ത ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, റെക്കോർഡഡ് ക്ലാസ്സായിട്ട് അവർക്ക് കാണാൻ പറ്റുന്നു എന്നുള്ളത് മാത്രമാണ് ഉള്ളത്. അപ്പോൾ ടെസ്റ്റ് സീരീസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് നൽകുന്നത്. അപ്പോൾ നമുക്കിനി ക്ലാസ്സിൽ കാണാം. അതുവരെ ബൈ. നമുക്ക് അടുത്ത സെഷനിൽ കാണുന്നത് വരെ ബൈ, ടേക്ക് കെയർ.